அடுத்த நம்மாள வேதனையா அடுத்த பாதாளத்தை குறித்த பிடிக்கும் அதை ஆத்மாவை பிடிக்கும் மரண பாசங்கள் என்னை சுற்றி மரண வேதனைகள் என்னை சுற்றின மரணத்தின் கயிறுகள் என்னை சுற்றின வேதனை என்னை பிடிச்சத்தின் வேதனை உண்டு சரியத்தில் வேதனை மகிமை கிறிஸ்துவின் கல்வாரி சிறுவை என்ன சொல்லுகிறார் அவன் അവൻ നമ്മുടെ ദേഹത്തിന്റെ ചുമേദനകളെ ചുമന്നു അവരുടെ ശരീരത്തിന്റെ എല്ലാ വേദനയും വേദനകളെ ചുമന്നു മനോവേദനയും ദയെ സമാധാനമാകേ വിട്ടുവിടുങ്ങ അപ്പൊ ഒന്ന് ഒരു വാക്കുകൊണ്ട് അവരുടെ സമാധാനം പോകും ഒരു വാർത്തയിൽ സമാധാനം പോയി വിടുന്നത് ചില മനുഷ്യരെ കണ്ടിട്ടുണ്ടോ ചില മനുഷ്യർ അവരുടെ ജീവിതത്തിൽ സമാധാനം പറയുന്ന കാണത്തില്ല അവരുടെ വാഴയിലെ സമാധാനം എന്തേ ഒന്നും കൂടില്ല അവരുടെ മനസ്സിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ് അവരുടെ മനസ്സിൽ എപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം പോലെ അതാ

അവിടെ ഒരു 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 ബോട്ടിൽ Kitchen ലേക്ക് കൊടുത്തു വിട്ടു അതിലേ ഒരു കുപ്പി എടുത്ത ഞാൻ സമയലറയിലേ കൊടുത്തു അപ്പോൾ അവിടെ Kitchen ന്റെ ലീഡർ ആയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട് അങ്ങ Kitchen ഇലെ ലീഡർ ആവുകയുള്ള സഹോദരൻ കൊടുത്തു അവരോരോരോ പറഞ്ഞു കൊടുത്തു ഇന്ത്യ മെയിൻ ആയിട്ടുള്ള സത്തല്ല അടി കിടകൊണ്ട് ശരിക്ക് കുളിക്കിട പൊട്ടിക്കാവോ അപ്പോൾ ആരെങ്കിലും ചൊല്ലിക്കോ ഇതി നന്നായി കുളിക്കാൻ എവിടെന്നാണ് മെയി അതിലെ സത്ത എല്ലാം താഴെ ഇരിക്കുന്നതല്ലാതെ നന്നായി കുളിക്കാൻ എന്ന് ആരോ சொல்லி വിട്ടാർ അവർക്ക് ധർഹ്യത ഇല്ലായിരുന്നു അവർക്ക് അറിയവേ അറിയാ കുപ്പി ശരിക്ക് കുളിക്ക് അവർ രണ്ടുരോഹ കുളിക്കുകരാർ ഒ പൊട്ടിന് പൊട്ടി അവർക്ക് കുളിക്ക് തുറന്നാൽ കൊക്കോ കോലി പറഞ്ഞു വിട്ടത് ഒരു കെട്ട വാർത്തയിൽ ചിലർ അവിടെ തന്നെ കൊക്കോ കോട്ടിലേക്കിടിച്ചു പൊട്ടിച്ച് നോക്കണം പാർക്കും അപ്പുറം തുറന്ന് പാർക്ക വേണ്ടും അയ്യോ തട്ടും കൂടെ അയ്യോട്ട് പോലെ കാരണം എന്നാ ഹൃദയത്തിൽ യുദ്ധമാണ് ഹൃദയത്തിൽ യുദ്ധം ഹൃദയത്തിൽ ഇങ്ങനെ ഗ്യാസ് ടൈറ്റ് ആയി നിൽക്കുകയാണ് അപ്പി അരിതേ വേണ്ട നമ്മുടെ ഹൃദയത്തിൽ യേശുവിന്റെ സമാധാനം വാഴണം നമ്മുടെ ഹൃദയത്തിൽ യേശുവിൻ സമാധാനം ആളുകൾ ചെയ്യാം ഒരാൾ നമ്മുടെ അടുക്കൽ വന്നാൽ അവന് സമാധാനം കോരി കൊടുക്കണം നമ്മുടെ അരികിൽ ഒരു നബർ വരുമ്പോഴത് സമാധാനത്തെ വാരി കോരി കൊടുക്കാ സമാധാനത്തിന്റെ പ്രത്യേകത അത് സമാധാനത്തിന്റെ വിശേഷങ്ങൾ ലോകം തരുന്നത് പോലെയല്ല ഇത് ലോകം തരക്കൂടിയ സമാധാനമല്ല ലോകത്തിൽ ഇത് എടുത്തു മാറ്റാനൊക്കെ உலகத்திற்கு இந்த சமாதானத்தை எடுத்து

அடியார்கள் தரங்களே ஒரு பாஸ்டர் நம் இருந்தார் നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കൊട്ടാരക്കരയിൽ വെച്ച് മരിച്ചു പോയി കൊട്ടാരകളിലു പോയി വിട്ടാർ ആ പാസ്റ്റപ്പച്ച നമ്മൾ എല്ലാ സീരിയസ് കാര്യങ്ങൾ ചെന്നാലും അപ്പച്ചനെല്ലാം ആക്കി കളയും പാസ്റ്റർ അവരുടെ അതെടുത്തിൽ എപ്പിടിപ്പെട്ട പെരിയപെറിയ സീരിയസ് ആണ് കാര്യങ്ങൾ എടുത്തു ചെറിയ വിധത്തിലെ അവർ ഞാൻ ഓടിച്ചെന്ന് പറയണം അപ്പച്ചാ അവിടെ പറഞ്ഞു ആരാധന ആരാധന ഒന്നും ും കളങ്ക ഇത്രയും സവായോ അല്ലേ നടന്നത് ഇപ്പോഴല്ലേ ഒരു ഇത്ര നാളെ നന്നാധന നടന്നത് അല്ലവാൾ തന്നെ കുഴപ്പം ഒരു കുഴപ്പം ഒരു ചണ്ടതാണ് നടന്നത് അപ്പൊ ഞാൻ പറയാം എന്റെ

அவனை பிடித்தே உட அடித்து அவனை முறுவு படித்து அவர்களை உயிரில்லாதவனாய் விட்டுவிட்டு போய் விட்டார்கள். அதிலே ஒரு லேவியன் വന്നു. அந்த வழியிலே லேவியன் வருகிறார். அவன் கண்டுட்டே காணாதவனாயிட்ட அங்கு போய். அவன் வந்துட்டும் பார்க்காதத போல போய் விட்டான். என்னது நோக்கிட்ட அங்கு போய். அவன் பார்த்தும் பார்க்காதத போல போய் விட்ட சென்றி விட்டான். மெனி அவன் சென்றால் என்ன செய்யும்? அவன் சென்றாலும் என்ன செய்வான்? அவனை இவன் முறுவேல்லாம் கூட நோக்கிட்டு பாறேன்.

പുരോഹിതൻ പോയാൽ മുറിവിന്റെ പരിഹാരം പറഞ്ഞു കൊടുക്കും ആസാരിയൻ പോ അടികൾക്ക് എന്നെ നിവാരണം ഒരു പോയി ഒരു ഓ അവൻ സമാരെയർക്കാരൻ അവന് അവനക്ക് വലിയ ഇടവ സ്ഥാനവോ ആണോ ശ്രേഷ്ഠ വലിയ പുരോഹിതനല്ലേ അവനു കരുണയുള്ളവനാണ് അവൻ ഇറക്കമുള്ളവൻ അവൻ അവന്റെ മുറിവുകളൊക്കെ കഴുകി അവന്റെ ഗായങ്ങളെല്ലാം കട്ടി സഹോദരങ്ങളെ പ്രിയ സഹോദരനെ ഞാൻ നിങ്ങളോട് പറയാം െല നീ പാർട്ടിട്ടും പോലെ പോണാലും എനിക്ക് ഒരു അപേക്ഷ ഉണ്ട് കള്ളൻ അവൻറെ വസ്ത്രം കീർക്കി എടുത്തോണ്ട് പോയതിന്റെ വാക്ക് വസ്ത്രം കൂടെ നിങ്ങൾ കൊണ്ടുപോയി അവനെ പൂർണ്ണനാഥനാക്കി കളയാണ് ആണാ നിങ്ങൾ ദയവെയ്തു അവർ அந்த திருடர்கள் அவருடைய வஸ்திரத்தை எடுத்து போய்விட்டார்கள் கொஞ்சம் வஸ்திரம் இருக்கிறது அதையும் நீங்கள் எடுத்துக் கொள்ளாமல் போனே அடிச்சு முடிவேற்பு

நதியை போல பயந்து செல்லும் ஒரு தொடக்கம் இடம் இருக்குது அந்த மலையில் இருந்து தொடங்குகிறது கெங்கை ஒழுங்குனா ஹிமாலயத்தில் ஆரம்பிக்கிறது இம்மாலயன் மலையில் இருந்தது எல்லா நதிகளும் உயரத்தில் புறப்படுகிறது சிலுவைத்தின்

எசேக்கியா பிரவாஹி என்று പറയുന്നു யெசாயா தீர்க்கதரிசியென்ன சொல்லுகுடாய் சமாதானத்தின் சிட்சி அவന്‍റെ மேலாய் நம்முடைய சமாதானத்தின் அக்கரை தீர்பே அவர் மீதே அடல் அவന്‍റെ முடிக்கு உழிவைச்சாலு போல கீறி அவருடைய முடிரை உழுகிறதே போல உழுதார் அவന്‍റെ முகத்தை தாடிரோகம் வளிச்சு பரிச்சு அவருடைய முகத்தில் இருக்கிற முடி ரோமத்தெல்லாம் அவர் பறிதார் அவന്‍റെ தலையில் முற்கிரைமே சடிச்சு அவന്‍റെ தலையிலே முற்கிரடை வைத்த அடிதார் அவന്‍റെ வீடாபுரம் குத்தி துளச்சு அவന്‍റെ விலாவிலே அவர் ஈட்டே வைத்து குத்தி அவന്‍റെ கைகாலுகள் ஆணி கொண்டு அடி കൈകളും കായലും ആഴികൾ ഇത് അവിടെ നിന്ന് സമാധാനം ഒഴുകുകയുള്ള എന്തിനാണ് വിളിച്ചത് യേശുവിന്റെ സമാധാനം സമാധാന മുന്നിൽ ആളുകൾ ലോകം തന്നതല്ല അത് സമാധാനം ഉളകം തന്റെ സമാധാനത്തെ ലോകത്തിൽ എടുക്കാൻ സാധ്യമല്ല സമാധാനം ഈ സമാധാനം ഒരു നദിയാണ് സമാധാനം ഒരു നദിയായി പോയി ൊഴുകി ആരംഭിച്ചോ എന്തിടത്തിൽ യേശുവിന്റെ ആ നദി ഇങ്ങനെ ഒഴുകൊണ്ടിരത്തിലെ രാത്രിയിലും നമ്മുടെ മധ്യ ഒഴിയെത്തിയിരിക്കുക എത്രയും ഉണ്മയുള്ളവൈവം നമ്മെ വിളിച്ചത് അവന്റെ സമാധാനം വഴുവ ദേവൻ അവരുടെ நமக்கு நமக்குள்ளாகவே நம்ம நாம் நமக்குள்ளாகவே சமாதானத்தில் மட்டும் இடத்திலே சமாதானமாக பரிமாறோம் െ ഭർത്തരക്ക് മഹിമയം നമ്മൾ സമാധാനമില്ലാതെ പോയാൽ നമുക്ക് തന്നെ നമുക്ക് നമുക്ക് ഉള്ളാകേ സമാധാനമില്ലേ നമ്മൾ അരിഷ്ടരായിരിക്കും നിർഭാഗ്യമുള്ളവരാകെ പോയി മനസ്സിൽ യുദ്ധമാണ് ഏർ മനസ്സിൽ യുദ്ധം നമ്മളൊക്കെ ഭൂമിയിൽ ജീവിക്കുന്നത് നാം പറഞ്ഞാൽ നമുക്ക് വയസ്സ് വയസ്സ് പറയുമ്പോൾ ഒരു അഞ്ഞൂറ്റി അറുപത്തി നമുക്ക് ദിവസമേ ഇരുപത്തി ഐന്തായിരത്തി അറുപത്തി നാടക മാത്രം താങ്കൾ ഒരു മനുതനക്ക് അതിനകത്ത് ഒരു എണ്ണായിരം ദിവസം ഭക്ഷണം കഴിച്ചും വസ്ത്രം ധരിച്ചും പോകും അന്ത എട്ടായിരം വസ്ത്രം തരിത്ത് അവൻ അഴകൈ പാർത്ത് അപേക്ഷ കുഴപ്പം മുതിർന്ന പരുവം അപ്പിയും പോയി വിടുകി പോകും അതിന് പിന്നെ ബാക്കി ചിലത് നമ്മൾ തൂങ്ങി ഉറങ്ങിയേ തീർത്ത് വിടുവ പിന്നെ അതിന് പിന്നെ എത്ര നാടകം ജീവിക്കും ഇടയ്ക്കിടയ്ക്ക് കണക്ക് പോർപ്പത് നല്ലേ എഴുപത് വയസ്സാ നമുക്ക് നമുക്ക് സദാ നമ്മ നോക്കും സതവീതം നോക്കുമ്പോഴും ശതമാനം അപ്പച്ചന്മാരും അമ്മമാരും ഒക്കെ എന്ത് ചെയ്യണം അറുപത്തി ഒൻപത് വയസ്സുള്ള താത്താവും പാട്ടിയും എന്നെ ചെയ്യും ഇടയ്ക്കിടയ്ക്ക് ഇനി മുന്നൂറ്റി അറുപത്തി അഞ്ചു ആൾക്കാർ മാത്രം തന്നെ പിന്നെ ഞാൻ പോണം എന്നെ പാക്ക് വിടും പോസ്ൂട്ടുടക്കിടയ്ക്ക് ഇരുപത് വർഷം കൂടെ ഒരു മാത്രമേ ഉള്ളു അത് കഴിഞ്ഞ് പോകും അതിന് പേര് വഴിയിൽ യാത്ര ചെയ്യുക അറുനൂറ്

കർത്താവ് ഇപ്പൊ ഒരു നാല്പത്തഞ്ച് വയസ്സായി ഇനി ഒരു പതിനഞ്ച് വർഷം കൂടെ ഉണ്ട് കർത്താവ് നാൽപ്പത്തഞ്ച് വരുടെ വർടങ്ങളായി വിട്ടത് ഇനി ഒരു പതിനഞ്ച് ഇനി പതിനഞ്ച് വർഷം ഇനി പതിനഞ്ച് വരുടങ്ങിൽ കൂടെ മൊബൈൽ എടുത്തിട്ടാ പതിനഞ്ച് ഇന്റു മുന്നൂറ്റി അറുപത്തി അഞ്ച് കാലം നിന്ന് അടിച്ചു നോക്ക പതിനാ

இந்த உலகம் தரக்கூடிய ஒரு இது போல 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 நதியை நதி நதி பாய்ந்து வருகிறது ஒழுகி அது முதலாவது பாய்ந்து என்னிடத்தில் வந்தது அதன் பிறகு இந்த நபரிடத்தில் வந்தது ஆயிரம் അതിന് പിന്നെ ആയിരം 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 രണ്ടായിരം വർഷങ്ങൾക്ക് പിന്നെ സമാധാനം സമാധാനത്തെ പറ്റ കഴിവ് ഭാഗത്തേക്ക് പോകുമ്പോൾ അടുത്ത ഭാഗത്തിന് പോകുമ്പോഴും ഈ സമാധാനത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട് സമാധാനമൊക്കെ വേറെ

അതിനുള്ള അർത്ഥം എന്നാ ആ നമുക്കൊരു വിടുതൽ പാപമോചനമുണ്ട് അതിന്റെ പാപത്തിലിരുന്ന് ഒരു വിടുതലെ നമ്മൾ എത്ര മനോഹരമായ വസ്ത്രമൊക്കെ ധരിച്ച് നടന്നാലും എത്ര അഴകാണ വസ്ത്രങ്ങളെ നാം തനിത്ത് നാം നടന്നാലും നമ്മുടെ ഉള്ളിൽ പാപശക്തി ആധിപത്യം പിടിച്ചു കിടക്കുന്നിടത്തോളം കാലം സമാധാനം കിട്ടത്തി നമ്മുടെ വാഴ പാപത്തിൻ വല്ല അടിമപ്പെടുത്തുന്ന சொன்னால் நமக்கு சமாதானமே இருக்காது அதുകൊണ്ടാണ് பைபிள் പറയുന്നത് దుష్ఠిని సమాధానంilla அதற்காகவே வேத புத்தகத்தில் வாசிக்கிறோம் దున్మార్కనకు సమాధానం ఉండదే இல்லை ஆனால் அங்கীল நீதிமானാർకు సమాధానం ഉണ്ട് அப்படி என்றால் நீதிமானാർకు సమాధానం இருக்கிறது അങ്ങനെെങ്കിൽ സഹോദരങ്ങളെ നമ്മുടെ దుష్ఠదకలు కళ్ళీ కಳೆಯణం ஆகவே சகோதரர்களே நம்முடைய దున్మార్క தரத்தை നമ്മ కడివి మార్చుకోవాలి అది యేసుவின் இரத்தம் வேణం ಅದர்க்கு యేసుவின் இரத்தம் தேவைப்படுகிறது பாவம் இல்லைன்னு சொன்னால் நாம் നമ്മേ തന്നെ వంచించు நமக்கு పాపమేല്ലే అంటే சொன்னால் നമ്മേ నామేన వంచిکرو ఏనా നമ്മുടെ పాపముల

ും തിരുവിലേക്ക് നാം കടന്നു വരുമ്പോൾ

ஒடுவில் பேரும் போய் போய் சேரண்டி வந்து கடைசியாக பேர்களும் அவர்கள் யுத்தத்தில் யாராவது மரித்து ஒரு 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 டெலிகிராம் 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 வரும் வரும் அந்த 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 பள்ளி அங்க ஐயர் கையில தான் இது கிடைக்கிறது கிட்டி பள்ளியில இருக்கிற இருக்கிற இடத்துல அம்மா வரும்போது காலை வேளையில் தாயார் கடந்து சபையில ஆசாரியர்கள் ഇത Телеഗ്രാമവവറവറ അമ്മയ്ക്ക് മനസ്സിലായി അവരമ്മ പുർണി കൊണ്ടോ എന്തോ കാര്യം സംഭവിച്ചു ഏതൊരു കാര്യം നടക്കപോകുന്നു അപ്പോൾ ഓഡിഷന ആ പുരോഹിതൻ അടുക്കൽ ചെന്നു അണ്ട് അമ്മ അണ്ട് ആശാരിന്റെ അടുത്തെൻററാ ആ പുരോഹിതനോട് ചോദിച്ചു അണ്ട് ആശാരിന്റെ കേൾക്കരാ ആരാണു മരിച്ചതാര് മരിച്ചു പോയി വിട്ടார்கள் എൻ്റെ മൂത്തമകൻ മരിച്ചോ എൻ്റെ മൂത്തമകൻ മരിച്ചു പോയി വിട്ടോ അതോ രണ്ടാമത്തെ മോൻ മരിച്ചോ ഇല്ല എന്നാൽ രണ്ടാമത്തെ മകൻ മരിച്ചു പോയി വിട്ടാനോ മൂത്തമകൻ മരിച്ചു പോയി വിട്ടോ നാലാമത്തെ മോൻ മരിച്ചു നാലാമത്തെ മോൻ മരിച്ചു ഏഴേ കുഞ്ഞ എൻ്റെ പൊന്നോമനെ അവൻ മരിച്ചോ

പുരോഹിതനോട് പറഞ്ഞല്ല യജമാനല്ല അവൾ ചെറുകാര് ഇല്ല ഞാൻ പൈത്തക്കാരി അല്ല എനിക്ക് അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല എനിക്ക് തലയിൽ ഒരു യേശു എനിക്ക് തന്ന സമാധാനം എന്റെ ചിന്താ മണ്ഡലങ്ങൾക്കും ഇതേ കായി സമാധാനം യേശു എനിക്ക് തന്നിരിക്കുന്ന സമാധാനം

അവരുടെ ഹൃദയത്തിൽ ആളുകൾ ഹൃദയത്തിൽ രാജാവ് സമാധാന പ്രഭു അവർ സമാധാനത്തിൽ തൊഴിലൊന്ന് മുഴങ്ങാൽ മേലാൽ പഠിക്കാനുള്ള നിരാശപ്പെട്ട് ദൈവസനി വിട്ടു പോകേണ്ടപ്പെട്ട് ദേവന്റെ സമൂഹത്തിൽ വിട്ട് എഴുതുമ്പോ ആരും ബാബേലിന്റെ ചങ്ങല ചുമന്നുകൊണ്ട് നിങ്ങൾ മടങ്ങി പോകരുത് ഒരുവരാവതും

കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു യേശുവിൻ മുഖത്തെ ഇപ്പോൾ പാർക്കരവരുകൾ ഉങ്ങൾ വലതുകരത്തെ പിതാവൻ പിതാവിന്റെ വലതു ഭാഗത്ത് ഇരിക്കുന്നത് കണ്ടില്ലേ ഇതോ പിതാവിന്റെ വലതു വാർസിൽ ഇരുപതിനെ പാർപ്പിലെ സിയോനിലെ രാജാവാ ഇതോ സിയോനിൽ രാജാവാ പുറമേയുള്ള കണ്ണുകളെ അടച്ചാട്ട് നിങ്ങളുടെ എഴുത്തുമ്പടിയാണ് കണ്ണുകളെ അടയുങ്ങൾ അകമേയുള്ള കണ്ണുകളെ തുറന്നാട്ട് നിങ്ങൾ ഉള്ളാണ കണ്ണുകളെ തുറന്നുകളെ എത്ര പേർ യേശുവിനെ കണ്ടു എത്ര പേർ യേശുവിനെ പാർത്തി യേശുവിനെ കണ്ടവർ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചു യേശുവിനെ പാർത്തി വിട്ടവർ കൈകളെ ഉയർത്തി ഈ രാത്രിയിൽ യേശുവിനോട് പറഞ്ഞാട്ട് ഇന്ദ്രിയ യേശുവിനോട് നിങ്ങൾ இயேசுவே அங்கயானே വിളിച്ചதாய் இயேசுவே நீர் தான் எல்லையிதி என்னை വിളിച്ചவன் விசுவாசே நீர் தான் உண்மை உள்ளவன் என்னை വിളിച്ചவன் விசுவாசே நீர் தான் உண்மை உள்ளவன் என்னை വിളിച്ചவன் விசுவாசே நீர் தான் உண்மை உள்ளவன் என்ற சமாதானம் இயேசுவின் சமாதானம் என்னடிய சமாவனம் இயேசுவின் சமாதான் ஆ சமாதானம் இந்த ह्रதயத்தில் வாழட்ட அந்த சமாதானம் வாழ்க்கையிலே நிறைவேறாத ஆசமாதானத்து ஆ சமாதானத்தை லோகத்துని తొడான் ஒக்கtillா அந்த சமாதானத்தை உலகத்த உலகத்தால తొడமுடியாது

ങ്ങളെയെല്ലാം മോഷ്ടിച്ചുകൊണ്ടുവരും അവരുടെ സിന്ദനങ്ങളെല്ലാം അവൻ തിരിടി വിടുവാണ് അവൻ നിന്റെ കൈകളിൽ ചങ്ങലയിടും നിങ്ങളുടെ കൈകളിലെ ചങ്ങലയിട്ട് ആയാൽ നീ രാത്രി ബാബിലിനെ ശാസിച്ചാ ആ നേ രാത്രിയെ ബാബിലിൻ്റെ കടിടുകളെ അവൻ്റെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു അവൻ പേർ சொல்லிઓને அழைത്തിരിക്കുന്നു ബാബിലിനെ തകർത്തി ശാലേബിനെ പണീയാ ബാബിലിനെ ഉഠൈതേരി എരുശലേമേ പണിവായാക ദൈവത്തിനു മഹത്വമുണ്ടಾಗട്ടെ അതിക മഹമയുണ്ടാകട്ടെ ഈ രാത്രിയിൽ നമുക്ക് കേച പറയാ ഇരവേറെ മരിക്കൈ സേവനെ വിളിക്കുന്നവൻ വിശ്വസ്തനെ ആളെ കേൾക്കുന്നവർ ഉണമായി എല്ലാവരും എന്നാണപറഞ്ഞാ എല്ലാവരും കണ്ടു söylenga എൻ്റെ സമാധാനം യേശുവിൻ്റെ സമാധാനം എൻ്റെ സമാധാനം യേശുവിൻ സമാധാനം சகல ബുദ്ധിക്ക് മീതെ കവിയട്ടെ சகல ന്യായാതിയും അധികമാവുകയേൻ്റെ ദൈവ സമാധാനം ആ ചിന്താ മണ്ഡലത്തിന് മീതെയാದು കവിയട്ടെ എൻ്റെ ചിന്താ മണ്ഡലത്തിൽ കവിയര ദൈവമാനുവിൻ്റെ സമാധാനം എൻ്റെ പാപം ക്ഷമിച്ച് ലഭിച്ചതാണ് ദൈവൻ്റെ സമാധാനം എൻ്റെ പാപത്തെല്ലാം കളഞ്ഞു വിട്ടു ദൈവ ശക്തി എന്നെ വിട്ട് പോകട്ടെ പാപ വല്ലവനെയും വിട്ട് പോകട്ടെ യോഗ ശക്തി എന്നെ വിട്ട് പോകട്ടെ യാദിയൻ വല്ലവനെയും വിട്ട് അകറട്ടെ പാപ ശക്തി എന്നെ വിട്ട് പോകട്ടെ പാപ വല്ലവനെയും വിട്ട് പോകട്ടെ ആയതി ാന്തിരം ജട്ടെ ജയമുണ്ടാകട്ടെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയങ്ങളെ ഏൽപ്പിച്ചോട് ഹൃദയത്തെ ഒപ്പുകിട നമുക്കൊന്നിച്ച് ദൈവത്തെ സ്തുതിക്കാം